ഒരു ജില്ലയിൽ ഒരു കേന്ദ്രത്തിലാണ് നടത്തുന്നത്.
ചില ജില്ലയിൽ രണ്ട്, ചില ജില്ലയിൽ രണ്ട്.
പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരൊക്കെ ഗൾഫിലോട്ടും വിദേശ രാജ്യങ്ങളിലേക്കും കടക്കുകയാണ്.
ആ
നമ്മളെ ഇവിടുന്ന് വിദ്യാഭ്യാസം നൽകുന്നില്ലാത്തതുകൊണ്ട് അതിനെ തടയിടാൻ എന്തെങ്കിലും ബദൽ സംവിധാനം ഏർപ്പെടുത്തുന്നുണ്ടോ?
ആ അല്ല, സ്വാഭാവികമായിട്ടും അതിനു മുമ്പ് ഞങ്ങൾ എല്ലാ ജില്ലകളിലും ഒരു മെയിൻ പോയിന്റ്, ഇപ്പോൾ എറണാകുളം പോലെയുള്ള ജില്ലകളിൽ ഞങ്ങൾ നാലഞ്ച് ഇൻട്രാക്ഷനുകൾ വെച്ചിട്ടുണ്ട്. ചില ജില്ലകളിൽ അതിൻ്റെ സാഹചര്യങ്ങളനുസരിച്ചിട്ട് ഒന്നും രണ്ടും ഇൻട്രാക്ഷൻ എന്ന തരത്തിലേക്കാണ് അതിൻ്റെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ മൈഗ്രേഷൻ, സ്റ്റുഡൻറ്റ് മൈഗ്രേഷനായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സൂചിപ്പിച്ചു, കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിൽ വലിയ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ നാട് വിട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, നമ്മൾ വലിയ അഭിമാനത്തോടുകൂടി നമ്മൾ പറഞ്ഞിരുന്ന ഒരു മോഡലാണ് കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ്, അല്ലെങ്കിൽ ലോകം മുഴുവൻ ഉറ്റുനോക്കിയൊരു മോഡലാണ് കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ്. അതെന്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യരംഗത്ത്, അല്ലെങ്കിൽ നമ്മുടെ പൊതു അന്തരീക്ഷത്തിൽ കേരളം വികസിതമായ ഒരു സാഹചര്യത്തെ ആണ് ലോകം ഇതിനെ കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. അതിനെല്ലാം വലിയ കാരണമായിരുന്ന തൊണ്ണൂറുകളിൽ ഈ നാട്ടിൽ നടന്നിരുന്ന ഗൾഫ് മൈഗ്രേഷനാണ്. ലക്ഷക്കണക്കിന് ഈ നാട്ടിലെ തൊഴിൽ അന്വേഷകരായിട്ടുള്ള ആളുകൾ ഗൾഫ് രാജ്യങ്ങളിലേക്കെല്ലാം പോയി അവർ വലിയ രീതിയിലേക്കുള്ള അധ്വാനം നടത്തി അവർ സ്വരു സ്വരുക്കൂട്ടുന്ന പണം ഒരു ചില്ലി പൈസ പോലും കുറയാതെ ഈ നാട്ടിലേക്ക് തിരിച്ചയക്കുന്ന വലിയ രീതിയിലേക്കുള്ള റെമിറ്റൻസ് നമുക്ക് ലഭ്യമാകുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ഈ പറയുന്ന യൂറോപ്യൻ മൈഗ്രേഷൻ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ നമ്മുടെ ബാങ്കുകളിൽ നിന്ന് വലിയ പലിശയ്ക്ക് പണം എടുത്തുകൊണ്ട് വീടിൻ്റെ ആധാരവും മറ്റേ സ്വത്തും മറ്റേ വകകളെല്ലാം പണയം വെച്ചുകൊണ്ട് ഇവർ വിദേശത്തേക്ക് പഠിക്കാൻ പോവുകയാണ്. അത് ആ പണം മുഴുവൻ ഉപയോഗപ്പെടുത്തുന്നത് എവിടെയാണ്? വിദേശ രാജ്യത്തിൻ്റെ എക്കണോമിയാണ് അത് ശക്തിപ്പെടുത്തുന്നത്. അതിനുശേഷം അവിടെ നിന്ന് ഒരു റെമിറ്റൻസും കൂടേക്ക് വരുന്നില്ല. അവർക്ക് പാർട്ട് ടൈം ജോബ് എടുക്കുന്നു, പണിയെടുക്കുന്നു, പണിയെടുത്തതിന് ശേഷം എന്ത് ചെയ്യുന്നു? അവർ അവരുടെ അവിടെ തന്നെ അത് സ്പെൻഡ് ചെയ്യുന്നു. അവർ നാട്ടിലേക്ക് പണം തിരിച്ചയച്ചെങ്കിൽ മാത്രമല്ലേ നമുക്കതൊരു റെമിറ്റൻസ് ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ അത് വലിയ രീതിയിലേക്കുള്ള ഈ ബ്രെയിൻ ഡ്രെയിനൊപ്പം തന്നെ ഒരു വലിയ രീതിയിലേക്കുള്ള ഫൈനാൻഷ്യൽ ഡ്രെയിൻ അതിൽ സംഭവിക്കുന്നുണ്ട്. അതിനെപ്പറ്റി സർക്കാർ ചിന്തിക്കുന്നില്ല. ഞാനത് സൂചിപ്പിച്ചല്ലോ, ഈ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര ഉൽപ്പാദനം ആഭ്യന്തര ഉൽപ്പാദനം കൊണ്ട് നമുക്ക് ഈ നാട്ടിലെ ഇപ്പം നിലവിലുള്ളവരുടെ സാലറിയും അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു പെൻഷനും മാത്രമേ കൊടുക്കാൻ സാധിക്കുന്നുള്ളൂ. നമ്മൾ എന്ത് ചെയ്യുന്നു? വികസന പ്രവർത്തനത്തിന് മറ്റും എന്ത് ചെയ്യുന്നു? ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കടമെടുക്കുകയാണ്. ആ കടമെടുക്കുന്നതിൽ പോലും അശാസ്ത്രീയതയുണ്ട്. ഒന്നും രണ്ടും രൂപ പലിശയ്ക്ക് കിട്ടാവുന്ന സാഹചര്യത്തിൽ അത് എന്ത് ചെയ്യുന്നു? ആറും ഏഴും രൂപയ്ക്കൊക്കെ വരെ പലിശ എടുത്തുകൊണ്ട് എത്രയോ പരിപാടികളിലൂടെ നടത്തുന്നു. അതിൻ്റെ ഈ ബാധ്യത ആരാണ് പേറേണ്ടി വരുന്നത്? കേരളത്തിൻ്റെ പൊതുസമൂഹമാണ്. നിലവിലുള്ളവരും വരാൻ പോകുന്ന തലമുറയുമാണ് ഇതിൻ്റെ ബാധ്യത, ഇതിൻ്റെ ഫൈനാൻഷ്യൽ ബേർഡൻ പേറേണ്ടി വരുന്നത്. ഇതിനെപ്പറ്റി സർക്കാർ ആശങ്കാകുലരാകുന്നില്ല. അവർക്ക് പി ആർ എക്സർസൈസിൽ അഭിരമിച്ചുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. എത്ര കോടിക്കണക്കിന് രൂപയാണ് ഈ ഒൻപതര വർഷക്കാലം ഈ Pinarayi Vijayan സർക്കാരിൻ്റെ പി ആർ എക്സർസൈസിന് വേണ്ടിയിട്ട് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ ചീഫ് മിനിസ്റ്റേഴ്സ് ക്വിസ് എന്ന തരത്തിലേക്ക് ഒരു പരിപാടി അവർ സംഘടിപ്പിച്ചു. നൂറ് ചോദ്യം ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? Pinarayi Vijayan എന്നാണ്. പിണറായി വിജയന്റെ പേര് സ്കൂളുകളിലും ക്യാമ്പസുകളിലും വിദ്യാർത്ഥികൾ ഇങ്ങനെ നിരന്തരം മന്ത്രം ഉരുവിടുന്നത് പോലെ ഉരുടാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ഒരു ക്ലീശ പി ആർ നാടക പരിപാടിയായിരുന്നു എന്ത് ചെയ്യുന്നു ചീഫ് മിനിസ്റ്റേഴ്സ് ക്വിസ് എന്ന് പറയുന്നത്. ഏത് രീതിയിലേക്കാണ് Pinarayi Vijayan സർക്കാരിന്റെ പി ആർ പോകുന്നതെന്ന് നോക്കിയാൽ നരേന്ദ്രമോദി ഏത് തരത്തിലാണോ തൻ്റെ പി ആർ പരിപാടികളെ വിഭാവനം ചെയ്തത് അതേ രീതിയിലേക്കാണ് പിണറായി കൊണ്ടുപോകുന്നത്. അത് രണ്ടുപേരുടെയും പി ആർ എക്സർസൈസിന്റെ തിരക്കഥ രചിക്കപ്പെടുന്ന ഒരേ കേന്ദ്രത്തിലാണ്. സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ഏജന്റുകൾ ഒരുമിച്ചിരുന്നിട്ടാണ് അതിന് മറ്റേ തീരുമാനമെടുക്കുന്നത്. ബ്രിട്ടാസ് പോലെയുള്ള ആളുകൾ അതിന് ഇടനില നിന്നുകൊണ്ടാണ് ഇവർ ഇതിനെപ്പറ്റി പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, കോടിക്കണക്കിന് രൂപ നമ്മുടെ പൊതു ഖജനാവിൽ നിന്ന് ഞാനും നിങ്ങളും അടക്കുന്ന പൊതുസമൂഹം ഉപ്പ് തൊട്ട് കർത്തൂ കർപ്പൂരം വരെയുള്ള വസ്തുക്കൾക്ക് കൊടുക്കുന്ന നികുതി ഇനം, നമ്മൾ പണിയെടുത്തിട്ട് നമ്മൾ സർക്കാരിന് കൊടുക്കുന്ന നികുതി, അങ്ങനെ എത്രയോ നികുതികൾ ഈ സർക്കാരിൻ്റെ പൊതു ഖജനാവിലേക്ക് വന്നിട്ട് അത് പിണറായി വിജയന്റെ മേനി പറയുന്നതിന് വേണ്ടിയിട്ട്, പി ആർ എക്സർസൈസിന് വേണ്ടിയിട്ട് ആ പണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്ത് വിരോധാഭാസമാണ്! പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുന്നതല്ലേ ഇത്? അപ്പോൾ ഈ ചീഫ് മിനിസ്റ്റർ ക്വിസ് മാത്രമല്ല, ഇപ്പോൾ റീസെൻ്റായിട്ട് അവർ പ്രഖ്യാപിച്ച സർവേ, സിറ്റിസൺസ് റെസ്പോൺസ് സർവേ എന്ന് പറഞ്ഞ് ഇരുപത് കോടി രൂപ മുടക്കി എൺപത് ലക്ഷം വീടുകളിലേക്ക് അവർ നടത്തിയ ഒരു സർവേ നടത്താൻ പോകുകയെന്നാണ് പറഞ്ഞത്. എന്തിനു വേണ്ടിയിട്ട്? ഒരു മാനിഫെസ്റ്റോ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. കേവലം രണ്ട് മാസത്തിനപ്പുറം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ ഇവർക്ക് കിട്ടുന്ന ഈ സർവേ ഔട്ട്പുട്ട് കൊണ്ട് എന്ത് പോളിസി ഡിസിഷനാണ് ഉണ്ടാക്കാൻ സാധിക്കുക? ഒന്നും സാധ്യമല്ല. അപ്പോൾ കൃത്യമായി ഇവരുടെ ഒരു പ്രചരണ പരിപാടി, ഇവരുടെ ഹൗസ് ക്യാമ്പയിൻ, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഇവരുടെ ഫീൽഡ് വിസിറ്റ്, ഭവന സന്ദർശനം എന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ ചെലവിലേക്ക് അങ്ങ് നടത്തുക. അതാണ് ഇവരെന്ത് ചെയ്യുന്നു, ഈ നവകേരള സർവേ അല്ലെങ്കിൽ സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാം എന്ന തരത്തിലേക്ക് ഈ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇത് പൊതുഖജനാവ് കൊള്ളയടിക്കുന്നതല്ലേ? പൊതുസമൂഹത്തെ പൊതുജനത്തെ വെല്ലുവിളിക്കുന്നതല്ലേ?